നമസ്കാരം, malayalivartha Hidden എന്ന ചാനലിലേക്ക് സ്വാഗതം. ക്യാപ്റ്റൻ ജോയ് ജസ്റ്റ് കൺക്ലൂഡ് ചെയ്ത നമ്മുടെ ഇൻഡോ പാക് വാർ, ഇതിനെപ്പറ്റി ഞാൻ മുൻപ് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അത് തുടക്കത്തിൽ ഇത് തുടങ്ങി ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വരാതെ, ഇപ്പം ആദ്യം തന്നെ ഗവൺമെൻറ് യുദ്ധത്തെപ്പറ്റിയുള്ള വാർത്തകളൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ് പറഞ്ഞ വാർത്തകളെ പുറത്തു വന്നിട്ടുള്ളൂ. ഹിഡൻ ആയിട്ട് ഉള്ള അജണ്ടയൊന്നും പുറത്തു വന്നിട്ടില്ല. അത് ഡെലിബറേറ്റ് ആയിട്ട് ചെയ്തതാണ്. പിന്നെ മീഡിയകൾക്ക് ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ അവർ കണ്ടതും കേട്ടതും കേൾക്കാത്തതും ഒക്കെ വിളിച്ച് പറയുകയും ചെയ്യും. അപ്പം ഞാനെന്ന് പറഞ്ഞിരുന്ന രണ്ട് കാര്യം, ഈ പടപ്പുറപ്പാട് ഒരു സ്റ്റണ്ടാണോ അത് ചായക്കോപ്പയിലെ കൊമളയാണോ? വേറൊരു വീഡിയോ ചെയ്തിരുന്നേ യുദ്ധത്തിൽ അത് തീർന്നു കഴിഞ്ഞ പിന്നെ ചെയ്തതാണ്. India won the battle but lost the war. അപ്പോൾ കുറച്ച് പേർക്കൊരു സംശയമുണ്ട്, വാറും ബാറ്റിലും തമ്മിലുള്ള വ്യത്യാസം. How can one say we won the battle but lost the war? Battle എന്ന് പറയുന്ന ഒരു ലോക്കൽ കോൺഫ്ലിക്റ്റ്, ഒരു ലോക്കൽ അജണ്ട വെച്ചിട്ട്, അത് രാജസ്ഥാനിൽ നമ്മൾ ഒരു അജണ്ടയായിരിക്കും, ഒരു പർട്ടിക്കുലർ പോക്കറ്റിൽ യുദ്ധം ചെയ്യാനായിരിക്കും, ഗുജറാത്തിൽ വേറൊന്നായിരിക്കും, പഞ്ചാബിൽ വേറൊന്നായിരിക്കും. ഇങ്ങനെ ലോക്കലൈസ്ഡ് കോൺഫ്ലിക്റ്റ്, അതിനാണ് ബാറ്റിൽ എന്ന് പറയുന്നത്. അപ്പോൾ ബാറ്റിൽ നമ്മൾ ചിലപ്പോൾ ലാഹോർ പിടിക്കാം, പക്ഷേ രാജസ്ഥാനിൽ ചിലപ്പോൾ പാകിസ്ഥാൻ നമ്മൾ കുറച്ച് പിടിച്ചെന്ന് വരാം. കാശ്മീരിൽ നമ്മൾ അവരുടെ കുറച്ച് സ്ഥലം POK കുറച്ച് കയറി പിടിച്ചെന്ന് വരാം, പക്ഷെ അവർ ജമ്മുവിൽ അവർക്കും കുറച്ച് കയറി പിടിക്കാം. ഇതെല്ലാം ബാറ്റിലായിരിക്കും. വാർ എന്ന് പറയുന്നത് the total goal of the war conflict. ആ യുദ്ധം കൊണ്ട് നമുക്ക് നേടാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യമാണ് ഗോൾ എന്ന് പറയുന്നത്. ഈ ഗോൾ എന്നാണ്, ആ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയാണ് യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നത് എല്ലാവരും, എല്ലാ രാജ്യങ്ങളും പുരാതന കാലം മുതലേ. അപ്പം നമ്മുടെ ഗോൾ എന്തായിരുന്നു ചോദിച്ചാൽ തീവ്രവാദികളെ ഒരു പാഠം പഠിപ്പിക്കുക, അവരുടെ ക്യാമ്പ് ആക്രമിച്ച് നമ്മുടെ 26 പേര് മരിച്ചോടത്ത് അവരുടെ 2600 പേരേലും കൊല്ലപ്പെടും. പിന്നെ പാകിസ്ഥാനും ഒരു പാഠം, അവരാണ് ഈ ടെററിസ്റ്റ് തീവ്രവാദികളെ ട്രെയിൻ ചെയ്ത് ഇന്ത്യയിലേക്ക് അയക്കുന്നത്. അപ്പോൾ അവർക്കൊരു പാഠം. പക്ഷെ പാഠം ഇതിൽ രണ്ടും നമ്മൾ നേടിയില്ല. അതാണ് ഞാൻ പറഞ്ഞ we lost the war. തീവ്രവാദികളോട് നേരത്തെ പറഞ്ഞ് ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കാൻ പോവുക. നമ്മുടെ വീട്ടിൽ ഇന്ന് നല്ല നാളെ ഒരു കള്ളം പറയുകയാണ്, പ്രസിദ്ധ കള്ളം പറയുക, നിങ്ങളെ ഞങ്ങൾ അവിടെ കയറും, നിങ്ങളെ കെട്ട് വീട് തന്നെ ബോംബിട്ട് നശിപ്പിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ നിൽക്കും. ആര് സംരക്ഷണം തരാമെന്ന് പറഞ്ഞാലും നമ്മൾ പോകും.
അതേപോലെ നമ്മൾ 10-12 ദിവസം ഇവിടെ കിടന്ന് ഒരുക്കങ്ങളായിരുന്നു. ഇന്ത്യയിൽ മൊത്തം ജനങ്ങളെ തന്നെ ഒരുക്കിക്കൊണ്ടുവന്നു യുദ്ധത്തിന് വേണ്ടിയിട്ട്. എല്ലാ ഫോഴ്സസിലുള്ള അവധി പോയവരും തിരിച്ചു വിളിച്ചു പട്ടാളക്കാരെ. പാരാമിലിറ്ററി ഫോഴ്സസിനെ എല്ലാത്തിനെയും മൊബിലൈസ് ചെയ്തു. ടെറിട്ടോറിയൽ ആർമിയെയും മൊബിലൈസ് ചെയ്തു. ഇതൊക്കെ ചെയ്തൊരു ടെമ്പോ, ഒരു വാർ ടെമ്പർ, ഒരു വാർ ഹിസ്റ്റീരിയ ഉണ്ടാക്കി, ഒരു ആങ്സൈറ്റി എമംഗ് the people. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു സ്റ്റണ്ട്. ഉദ്ദേശം അതില്ലായിരുന്നു തന്നെ. ഉദ്ദേശം ഈ തീവ്രവാദികൾക്ക് മുന്നറിയിപ്പ് കിട്ടി. ഏതായാലും നമ്മൾ ഒരുക്കങ്ങൾ ഇപ്രാവശ്യം നടത്തി ഇപ്പോൾ ആക്രമിക്കുന്നവർക്കറിയാം. കഴിഞ്ഞ തവണ പുൽവാമയുടെ തീവ്രവാദി ആക്രമണത്തിന് പിന്നാലെ നമ്മൾ അവരുടെ ഒരു ക്യാമ്പ് ആക്രമിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് ഇപ്രാവശ്യം നമ്മൾ തന്നെ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, ഇത് ഇവരെ ഒരു പാഠം പഠിപ്പിക്കും, ലോകത്തിൻ്റെ അങ്ങേയറ്റം വരെ പോയാലും അവരെ പിടിക്കും, ഇവർക്ക് സംരക്ഷണം കൊടുക്കുന്നവരെയും പാഠം പഠിപ്പിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പ്രതീക്ഷിച്ചിരുന്നു ഒരു അവരുടെ ക്യാമ്പ് ആക്രമിക്കുന്നത്. അവരുണ്ട്, അവരെല്ലാവരും കൂടെ പോയി അവിടെ. ആ 10-100 പേര് മരിച്ചെന്ന് നമ്മുടെ മീഡിയ, നമ്മുടെ പ്രൈം മിനിസ്റ്റർ പറയും. സ്ഥിരീകരിക്കുന്ന യാതൊരു റിപ്പോർട്ടും വന്നിട്ടില്ല. ഇനി അവിടെ കുറച്ച് ക്യാമ്പുകളിൽ എന്തെങ്കിലും മൃതദേഹം കിടപ്പുണ്ടെങ്കിൽ തന്നെ അത് പാകിസ്ഥാൻകാർ വല്ല ആസ്പത്രിയിൽ നിന്നും കൊണ്ടുപോയി ഇട്ടതായിരിക്കും, അല്ലാതെ തീവ്രവാദികളൊന്നും നിൽക്കില്ല. അപ്പോൾ നമ്മുടെ വാറിൻ്റെ ഗോളിൽ തീവ്രവാദികളെ എല്ലാം നശിപ്പിക്കുന്നവർ നശിപ്പിച്ചില്ല. അവരുടെ ക്യാമ്പ് നശിപ്പിച്ചാൽ അത് റീബിൽഡ് ചെയ്യാം. ഇത് റീകൺസ്ട്രക്ഷൻ പ്രോസസ്സ്. അതിന് IMF 7,000 8,000 കോടി രൂപയും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ റീബിൽഡ് ചെയ്തോ, നിങ്ങൾ യുദ്ധസന്നാഹങ്ങൾ നടത്തിക്കോ, യുദ്ധസാമഗ്രികൾ മേടിച്ചോ എന്നും പറഞ്ഞു. അപ്പോൾ അതും നടന്നില്ല. പിന്നെ പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന് പറഞ്ഞത് എത്രത്തോളം പഠിച്ചു നടത്തില്ല. ഇത് പാകിസ്ഥാനാണോ പാഠം പഠിച്ചത്, ഇന്ത്യയാണോ പാഠം പഠിച്ചത്? പക്ഷേ ഇന്ത്യയാണ് പാഠം പഠിച്ചത്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ് തീരുമാനിച്ച യുദ്ധം ആര് നടത്തുന്നത്, എവിടെ നടത്തും. അപ്പോൾ പാഠം പഠിച്ചതും നമ്മളാണ്. ചുരുക്കത്തിൽ ഈ യുദ്ധം കൊണ്ട് നമ്മൾ ഒന്നും നേടി. 26 പേരുടെ ജീവൻ തീവ്രവാദികൾ എടുത്തെങ്കിൽ അത്രയും തന്നെ ജീവൻ അവരുടെ പാകിസ്ഥാൻ്റെ ഷെല്ലാക്രമണത്തിൽ അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങൾ അനുഭവിച്ചു. നൂറുകണക്കിന് പേരുടെ വീടുകൾ പോയി. അത് 60 പേരോ 70 പേരോ ആശുപത്രിയിലും കിടപ്പുണ്ട്. അതല്ലേ നേട്ടം കിട്ടി. അതിസ്ഥാനത്ത് അവരുടെ ഒരു 1000-ൽ പരം തീവ്രവാദികളെ കിട്ടുമായിരുന്നെങ്കിൽ ഒരു ബാലൻസിങ് ആക്ട് വന്നേ. അത് നേരത്തെ അവരുടെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വന്ന വാർത്തയാണ്, വിദേശകാര്യമന്ത്രി ജയശങ്കർ പറയുന്നു, ഞങ്ങൾ നേരത്തെ പാകിസ്ഥാനോട് പറഞ്ഞു ഞങ്ങൾ തീവ്രവാദി ക്യാമ്പ് ആക്രമിക്കാൻ വരിക.
ലോക ചരിത്രത്തിലെ ഇത്രയും ഒരു മണ്ടത്തരം കാണിച്ച ഒരു യുദ്ധ നയിച്ച ഒരു നായകൻ വേറെയില്ല. അതായത് നമ്മൾ ചെയ്യാൻ പോകുന്ന യുദ്ധത്തിൽ ചെയ്യാൻ പോകുന്ന കാര്യം നേരത്തെ പറയുക. യുദ്ധത്തിൽ ജയിക്കാനും ഏറ്റവും അത്യാവശ്യം വേണ്ടതാണ് സർപ്രൈസ്. ഓർക്കാപ്പുറത്ത്, ഓർക്കാപ്പുറത്ത്, ഓർക്കാത്ത നേരത്ത്, ഓർക്കാത്ത സ്ഥലത്ത്, ഓർക്കാത്ത മെത്തേഡിൽ ശത്രുവിനെ ആക്രമിച്ചാൽ അവരെ നിലം പരിശാക്കാൻ പറ്റും. ആ സർപ്രൈസാണ് ഇവിടെ കളഞ്ഞത്. ഒരുക്കങ്ങൾ നടത്തിയപ്പോൾ സർപ്രൈസ് പോയി. അതുകൂടാതെ നമ്മൾ അവരോടും പറഞ്ഞു, ഞങ്ങൾ തീവ്രവാദി ക്യാമ്പ് ആക്രമിക്കാൻ പോവുകയാണ്, വേറെ സ്ഥലങ്ങളൊന്നും ആക്രമിക്കുകയല്ല, നിങ്ങളതുകൊണ്ട് ഒന്നെങ്കിൽ അത് അനുവദിക്കുക, ഇനി നിങ്ങൾക്ക് പ്രതികരിക്കണേ പ്രതികരിച്ചോ. ഇതാണ് വിദേശകാര്യ മന്ത്രാലയം പാകിസ്ഥാനോട് പറഞ്ഞത്. ലോകചരിത്രത്തിൽ കേട്ടിട്ടുണ്ട്. ഏറ്റവും വലിയ രാജ്യദ്രോഹ കുറ്റമാണ് ഇവർ ചെയ്തത്. രാജ്യത്തിൻ്റെ യുദ്ധമുന്നണിയിലെ രഹസ്യ വിവരം ചോർത്തിക്കൊടുത്തു. ഞങ്ങൾ ആക്രമിക്കാൻ വരികയാണ്, ഇന്ന ഇന്ന സ്ഥലങ്ങളാണ് ആക്രമിക്കുന്നത്. എന്നിട്ട് വേറെ ആരെങ്കിലും യുദ്ധത്തെപ്പറ്റിയോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഉടനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുന്നു. ഹൈദരാബാദിലെ പ്രൊഫസറെ അറസ്റ്റ് ചെയ്തു, മുസ്ലിം പ്രൊഫസർ ഖാൻ. അതേ സ്ഥാനത്ത് മധ്യപ്രദേശിലെ ഒരു BJP മന്ത്രി പറയുന്നു, തീവ്രവാദികളുടെ സഹോദരി ഇന്ത്യൻ പട്ടാളത്തിൽ യുദ്ധം ചെയ്യുന്നു അവർക്കെതിരെ. അതായത് ഇന്ത്യയിലെ മൊത്തം മുസ്ലിങ്ങളെ തീവ്രവാദികളുടെ സഹോദരനും സഹോദരിയായിട്ടാണ് നമ്മുടെ BJP government കാണുന്നത്. എന്നിട്ട് ആ മന്ത്രിയോട് രാജിവെക്കാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, അയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുന്നില്ല കോടതി പറഞ്ഞിട്ട്. അപ്പോൾ രാജ്യസ്നേഹം ആർക്കാണ് ആക്ച്വലി ഉള്ളത്? രാജ്യത്തെ യുദ്ധ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന ഗവൺമെൻറ്റാണോ രാജ്യദ്രോഹി? ഇതൊക്കെ കാണിക്കുന്ന വെറും വെടുവായുത്തരമാണെന്ന് വിളിച്ചു പറയുന്നവരാണ് രാജ്യദ്രോഹി. ചുരുക്കത്തിൽ ഞാൻ വേറൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ പറഞ്ഞ മോദി ജയിച്ചു, ഭാരതം തോറ്റു. അതും യുദ്ധം തീർന്ന ഉടനെ ഇട്ടതാണ്. എന്നുവെച്ചാൽ ഈ വാറിൽ ഗുണമുണ്ടായത് മോദിക്ക് മാത്രം. മോദി എന്തോ സൂപ്പർ കമാൻഡർ, സൂപ്പർ ജയൻറ്റ്, ഒരു ജയൻറ്റിനെയും കില്ല് ചെയ്തിട്ടില്ല. കാരണം ജയൻറ്റിനെ കില്ല് ചെയ്യുന്നവരാണ് ജയൻറ്റ് കില്ലേഴ്സ് എന്നറിയപ്പെടുന്നത്. എന്നിട്ട് മിലിറ്ററി ക്യാമ്പുകളിലും കന്റോൺമെൻറ്റിലൊക്കെ ഇപ്പോൾ രക്ഷാമന്ത്രിയും പ്രധാനമന്ത്രിയും ഒക്കെ സന്ദർശനം നടത്തി ആഘോഷിക്കുക, ഏതാണ്ട് വലിയ കാര്യം ചെയ്താണ്. കുറേ മിസൈൽ ഇവർ വിട്ടുവിടുന്നു. മിസൈൽ അവിടെ പോയിട്ട് കുറേ സ്ഥലത്ത് വീണിട്ട് എന്ത് കാര്യമായിരിക്കും നമുക്ക്? വിമാനത്താവളം തകർത്തു എന്ന് പറഞ്ഞാൽ വിമാനത്താവളം അങ്ങനെ തകർക്കാനൊന്നും പറ്റത്തില്ല. ഒരു ആറ്റം ബോംബ് വീണാലും ഒരു വിമാനത്താവളം തകർത്തു. 5000 ഏക്കർ സ്ഥലത്ത് കിടക്കുന്നിടത്ത് ഒരു മിസൈൽ പോയാൽ ഡാമേജ് ഉണ്ടാക്കുന്ന മാക്സിമം അര ഏക്കറില്ല, 50 സെന്റിൽ മാക്സിമം 1 ഏക്കർ കൂട്ടി.
അങ്ങനെ 10 മിസൈൽ പോയാൽ 10 സ്ഥലത്ത് 10 ഏക്കർ സ്ഥലം അല്ല 5 ഏക്കർ സ്ഥലത്തിന് ഡാമേജ് വരും. അല്ലെ വിമാനത്തിൽ കിടക്കുന്നിടത്തിട്ട് വിമാനം നശിപ്പിക്കും, ഇൻഫ്രാസ്ട്രക്ചർ മറ്റേ ടവറുകളൊക്കെ നശിപ്പിക്കും, ഒബ്സർവേഷൻ ടവർ. ഇതൊന്നും നശിപ്പിച്ചിട്ടില്ല. അവിടെ കുറച്ച് ബോംബ് വീണു, കുറച്ച് മിസൈൽ വീണു. അതിന് മിസൈലിനും ഇതിനൊന്നും അത്ര അക്യുറസി ഇല്ല. എന്നിട്ട് അതും പറഞ്ഞാണ് ഈ മിലിറ്ററി ക്യാമ്പുകളിലൊക്കെ ഇങ്ങനെ പര്യടനം നടത്തുന്നത്. നമ്മളത് ചെയ്ത് അവരെ പാഠം പഠിപ്പിച്ച് അവരെ ആകാശത്ത് സൂര്യനുദിച്ചു പകലെന്ന് കുറേ പടക്കം പൊട്ടിച്ചു. ഗുരുവാവട്ടെ തൃശ്ശൂർ പൂരത്തിന് എന്നാൽ ഇതുപോലെ ഓരോ വെളിച്ചം കാണാം, പടക്കങ്ങൾ പൊട്ടും. പടക്കം പൊട്ടി അവിടെ എത്ര പേര് മരിച്ചവരുടെ അതിന്റെ കണക്കവിടെ, അവരുടെ എത്ര വിമാനങ്ങൾ നശിച്ച്, എത്ര റഡാർ സ്റ്റേഷനുകൾ നശിച്ചു, കൃത്യം കണക്ക് പറയട്ടെ. ഇവർക്ക് ഏരിയൽ ഫോട്ടോ എടുക്കാമല്ലോ. ഇതൊന്നുമില്ല, ഇതെല്ലാം കുറേ ഇതങ്ങ് വിട്ടെന്നുള്ളതേ ഉള്ളൂ. അത് നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ നിങ്ങളുടെ തീവ്രവാദി ക്യാമ്പ് മാത്രമേ ആക്രമിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ അയച്ചതൊക്കെ ഈ പറയുന്ന കോമൺ ഗ്രൗണ്ടിൽ, പാഡി ഫീൽഡ്, നെൽകൃഷി ചെയ്യുന്ന വയലിലേക്കൊക്കെ പോകും. അപ്പോൾ അവരുടെ മിലിറ്ററി ടാർഗറ്റ് അറ്റാക്ക് ചെയ്യുന്ന വരികയില്ല, അവർ തിരിച്ചടിക്കത്തില്ല. പിന്നെ അവരും പബ്ലിക് കൺസെപ്ഷന് ഞങ്ങളുടെ ഏതോ ഒരു പറയുന്നുണ്ട്, ഏതോ ഒരു സ്ഥലത്ത് ഒരു മിസൈൽ വീണെന്നൊക്കെ, അത്രേ ഉള്ളൂ. അതുപോലെ അതിൽ കൂടുതൽ നമ്മുടെ ഇവിടെ വീണിട്ടുണ്ട്. ആരും വെളിപ്പെടുത്തുന്നില്ല, പറയുന്നില്ല, ന്യൂസുകാരെ അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഈ യുദ്ധത്തിൽ നമുക്കൊന്നും നേടാൻ പറ്റിയില്ലെന്ന് തന്നെയല്ല, നമുക്കിനി ഭാവിയിൽ പാകിസ്ഥാനോട് യുദ്ധം ചെയ്യാനും പറ്റും. കാരണം ഇപ്രാവശ്യം നിർത്തിയത് അമേരിക്ക പറഞ്ഞിട്ട്. അമേരിക്ക പറഞ്ഞത് എന്തോ അതീവ രഹസ്യമായ അതിഭയങ്കരമായ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ടാണ് ഇന്ത്യയോട് നിർത്താൻ പറഞ്ഞത്. അപ്പോൾ അത് മിക്കവാറും ന്യൂക്ലിയർ ത്രെട്ട് ആയിരിക്കും പാകിസ്ഥാൻ്റെ. അപ്പം ആ ന്യൂക്ലിയർ ത്രെട്ടിൽ നമ്മൾ നിർത്തിയത് കൊണ്ട് നമ്മൾ അവരുടെ ബ്ലാക്ക് മെയിലിന് വിധേയപ്പെട്ടു. ഇനി ഒരു കാലത്ത് നമ്മളിവിടെ നിന്ന് ചാടി അങ്ങ് വന്ന് കടിക്കും എന്ന് പറഞ്ഞാൽ അവർ പറയും ഞങ്ങളിത് തിരിച്ച് പൊട്ടിക്കും എന്ന് പറയും. അപ്പോൾ we lost that advantage. നമ്മുടെ മിലിറ്ററി സുപ്പീരിയോറിറ്റി എന്ന് പറയുന്നത് we lost. അല്ലേ ആ ചലഞ്ച് എടുത്തിട്ട് അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത് കേട്ട് നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല, അത് നിർത്തി. ചുരുക്കത്തിൽ നമുക്കൊരു ഉൾഭയം ഉണ്ടായിരുന്നു അവരുമായിട്ട് ഏറ്റുമുട്ടുന്നത്. അതുകൊണ്ടാണ് അവരുടെ അടുത്ത് നേരത്തെ പറഞ്ഞത് ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കുകയില്ല, കുറച്ച് തീവ്രവാദി ക്യാമ്പുകളിലൊക്കെ ബോംബിട്ട് നിർത്തും. പാകിസ്ഥാനെ ഒരു ഉൾഭയമുണ്ട്, ചൈനയെ അവിടെ സപ്പോർട്ട് ചെയ്തു. നമ്മുടെ ഈ വീരവാദം അടിക്കുന്നതല്ലാതെ ഇന്ത്യക്ക് വലിയ ധൈര്യമൊന്നുമില്ല, അതിന് കോൺഗ്രസിനായാലും ഒട്ടുമില്ല. ഈ യുദ്ധം കൊണ്ട് നേട്ടമുണ്ടായിരിക്കുന്നത് മോദിജിക്ക് മാത്രമാണ്.
പക്ഷെ മോദിജി രാജ്യത്തിനകത്തൊരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്തു, പാകിസ്ഥാനെ വിഴുങ്ങാൻ പറ്റിയ ഒരു നേതാവാണ്. ചെറുപ്പത്തിൽ നമ്മളൊക്കെ കേട്ടിട്ടില്ലേ, ചന്ദ്രഗ്രഹണം സൂര്യഗ്രഹണമൊക്കെ ഉണ്ടാകുമ്പോൾ ഏതോ വലിയ സർപ്പം വന്ന് ചന്ദ്രനെ വിഴുങ്ങുന്നതാണ് എന്ന് പറഞ്ഞ പോലെ പാകിസ്ഥാനെ ഇപ്പം വിഴുങ്ങുന്നുള്ള മട്ടിൽ ഇവിടെ കോലാഹലം ഉണ്ടാക്കി, ഇന്റേണൽ തിരകളടുപ്പിച്ചു. എന്നിട്ടത് കടലിലെ തിരമാലയാണെന്ന് പറഞ്ഞു. ഒരു കുളത്തിൽ കല്ലിട്ടിട്ട് തിരമാല ഉണ്ടാക്കിയിട്ട് അത് കടലാണെന്ന് പറയുന്ന പോലെ യുദ്ധം പാകിസ്ഥാനോ അമേരിക്ക നിശ്ചയിച്ച പ്രകാരം നിങ്ങൾ പേരിന് മാത്രം ഒരു ബോംബിങ് നടത്തിക്കോ, തീവ്രവാദി ക്യാമ്പുകളിലെ കെട്ടിടങ്ങൾ നശിപ്പിച്ചു, അത് ഞങ്ങൾ റീബിൽഡ് ചെയ്തോളാം. അപ്പോൾ ലോകത്തിന് മുമ്പായി ഒരു ഇംപ്രഷൻ ക്രിയേറ്റ്. പക്ഷെ പാകിസ്ഥാനെ നോവിക്കരുത്, ഇതാ ലോകരാഷ്ട്രങ്ങളെല്ലാം പറഞ്ഞു. പക്ഷെ ഇന്ത്യക്കകത്തുണ്ടാക്കിയ ഇംപ്രഷൻ എന്തുവാ? പാകിസ്ഥാനെ വിഴുങ്ങാൻ പറ്റിയ നേതാവ് മോദി മാത്രമേ ഉള്ളൂ. അത് അവർ 2029-ലെ ഇലക്ഷൻ വരെ അത് മതി. അപ്പോൾ ഈ രാജ്യദ്രോഹം നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ആര് ചെയ്തു. നമ്മുടെ യുദ്ധ രഹസ്യം പാകിസ്ഥാനെ അറിയിച്ച ഗവൺമെൻറ്റാണോ ഇവിടുത്തെ രാജ്യദ്രോഹക്കാർ, അത് സാധാരണ ജനങ്ങളാണോ? നന്ദി, നമസ്കാരം. എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.